ഫിൽറ്റർ ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, EDAVANNA.
1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Mampad പുള്ളിപ്പാടത്ത് ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തിയത് ശ്വാസം മുട്ടിച്ചും തലയുടെ പിൻഭാഗം ഭിത്തിയിൽ ഇടിപ്പിച്ചുമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഭാര്യയെ വെട്ടിയാണ് കൊലപ്പെടുത്തിയതെന്ന് പ്രതിയായ ചുങ്കത്തറ സ്വദേശി ചെറുപ്പള്ളിപ്പാറ ഷാജി നൽകിയ മൊഴി ഇതോടെ തെറ്റാണെന്ന് സ്ഥിരീകരിച്ചു. മുഖത്ത് കൈയമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച ശേഷം നാലു തവണ ഭിത്തിയിൽ തല ഇടിപ്പിക്കുകയായിരുന്നു. ശ്വാസം മുട്ടിയും തലയ്ക്ക് പിൻഭാഗത്തുണ്ടായ ക്ഷതവുമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. പ്രതിയെ വ്യാഴാഴ്ച NILAMBUR പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാൻ അപേക്ഷ നൽകും. കഴിഞ്ഞ മെയ് 26-നാണ് പുള്ളിപ്പാടം കറുകമണ്ണ സ്വദേശിനിയായ 38-കാരി നിഷമോളെ ഭർത്താവായ ഷാജി കൊലപ്പെടുത്തിയത്. കൊലപാതക ശേഷം പ്രതിയും നിഷമോളുടെ ഭർത്താവുമായ ചുങ്കത്തറ ചെറുപള്ളിപ്പാറ ഷാജിയെ പോലീസ് പിടികൂടിയിരുന്നു. പോലീസിന് നൽകിയ മൊഴിയിൽ വെട്ടുകത്തികൊണ്ട് നാല് പ്രാവശ്യം വെട്ടിയാണ് ഭാര്യയെ കൊലപ്പെടുത്തിയതെന്നാണ് പ്രതി പറഞ്ഞിരുന്നത്. എന്നാൽ പോലീസ് ഇത് മുഖവിലക്കെടുത്തിരുന്നില്ല. ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ച് ഭിത്തിയിൽ തലയിടിപ്പിച്ചാണ് കൊലപാതകം നടത്തിയതെന്ന പോലീസ് കണ്ടെത്തൽ ശരിവെക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വെട്ടാൻ ഉപയോഗിച്ചു എന്ന് പറയുന്ന വെട്ടുകത്തിയിൽ ചോരപ്പാട് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതാണ് പോലീസ് തുടക്കത്തിൽ തന്നെ ഈ നിഗമനത്തിലെത്തിയത്. ഇവർ തമ്മിൽ നേരത്തെ കുടുംബ വഴക്കുണ്ടായിരുന്നു. ഭാര്യ നിഷയ്ക്കെതിരെ പ്രതി ഷാജിയുടെ പരാതിയിൽ NILAMBUR പോലീസും നിഷയുടെ പരാതിയിൽ EDAKKARA പോലീസും ഇരുവരുമായും ചർച്ച ചെയ്തിരുന്നു. NILAMBUR ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിൽ NILAMBUR പോലീസ് ഇൻസ്പെക്ടർ AN ഷാജുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസിന്റെ അന്വേഷണം നടത്തുന്നത്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി മൊഴിയെടുക്കുന്നതിലൂടെ കൊലപാതകം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.